ഇന്ദ്രജിത്ത് അദൃശ്യനായിട്ട് നാഗാസ്ത്രം അയക്കുകയാണ്. ആ നാഗപാശത്തിൽ ബന്ധിതരാകുകയാണ് എല്ലാ വാനരന്മാരും ശ്രീരാമസ്വാമിയും ലക്ഷ്മണസ്വാമിയൊക്കെ. ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞാൽ ലക്ഷ്മണസ്വാമി എന്ന് പറയുന്ന അനന്തശേഷനാണ്. അദ്ദേഹത്തിന് ഏത് നാഗപാശ ഏൽക്കാനാണ്? എന്നിട്ട് അതേ അനന്തന്റെ മുകളിലാണ് നമ്മുടെ ഭഗവാൻ കളിക്കുന്നത്, കിടക്കുന്നത്. അന്നേരം പിന്നെ എന്ത് നാഗപാശം അദ്ദേഹത്തെ ഏൽക്കാനാണ്? ഇതെല്ലാം ലീലയുടെ ഭാഗമാണ്. ഗരുഡസ്വാമിക്കൊരു സേവ ചെയ്യാനുള്ളൊരു അവസരം കൊടുക്കുകയാണ്. അന്നേരം ഭഗവാന്റെ ആ ഒരു ബലത്താൽ, ആത്മബലത്താൽ ഭഗവാൻ ഉണർന്നു. അതിൽ നിന്നും നല്ല കഠിനമായിട്ട് ബന്ധിപ്പിച്ചു വെച്ചിട്ടും രാമന്റെ ലക്ഷ്മണസ്വാമിയോടുള്ള സ്നേഹം നോക്കാം. ലക്ഷ്മണൻ ഇല്ലാതെ ഞാൻ എങ്ങനെ അയോധ്യയിൽ പോകും? എൻ്റെ പ്രാണൻ കളയാനും ഞാൻ തയ്യാറാണ്, പക്ഷെ എൻ്റെ ലക്ഷ്മണനെ കളയാൻ എനിക്ക് തയ്യാറല്ല. രാമൻ പറയുക, സീതയെ പോലെ ചിലപ്പോൾ എനിക്ക് ഒരുപാട് പത്നിമാരെ കിട്ടും, പക്ഷെ ലക്ഷ്മണനെ പോലെ എനിക്ക് ആരും കിട്ടത്തില്ല. ആരാ പറയുന്നത്? ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ കാലചക്രത്തെ യസ്യാജ്ഞ ഭ്രമതി സംവൃത കാലചക്രോ, ഇദ്ദേഹത്തിന്റെ ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി, ഈ ആദി പുരുഷനായിട്ടുള്ള സാക്ഷാൽ ശ്രീരാമസ്വാമിയിൽ നിന്ന് തന്നെയാണ്, അദ്ദേഹത്തിന്റെ ആജ്ഞയിലാണ് കാലചക്രം പോലും പ്രവർത്തിക്കുന്നത്. ആ കാലചക്രത്തിന്റെ അധീനതയിലാണ് എല്ലാവരും മരിക്കുന്നത്. അതേ കാലസ്വരൂപൻ സ്വയം വിഷമിക്കുന്നു. അതാണ് ലീല. ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലകൾ എങ്ങനെയാണ്? ഭഗവാൻ എന്തെങ്കിലും മോഷ്ടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, അല്ലേ? വെണ്ണ എന്തിനാ മോഷ്ടിക്കുന്നത്? ഭഗവാൻ ഒരു രസത്തിന് വേണ്ടി, എല്ലാവരെയും ആ രസത്തിൽ മഗ്നരാക്കാൻ വേണ്ടി. അതേപോലെ ശ്രീരാമസ്വാമിയും വിഷമിക്കുന്നത് നമ്മളെ ആ ഒരു വിഷമത്തിലാക്കാനാണ്. ആ വിഷമത്തിലൂടെ നമ്മുടെ എല്ലാ വിഷമങ്ങളെയും മാറ്റാൻ വേണ്ടിയാണ്. ഭഗവാൻ കള്ളത്തരങ്ങൾ ചെയ്യുന്നത് നമ്മളെ ആ കള്ളത്തരത്തിലൂടെ നമ്മുടെ എല്ലാ കള്ളത്തരത്തിൽ നിന്നും പുറത്തു കൊണ്ടുവരാൻ വേണ്ടി. മുള്ളുകൊണ്ട് മുള്ളിനെ എടുക്കുക, അതാണ് ഭഗവാൻ ചെയ്യുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനും ശ്രീരാമസ്വാമിയും അത് തന്നെയാണ് ചെയ്യുന്നത്. നമ്മുടെ ബന്ധനങ്ങളെയെല്ലാം ബന്ധനങ്ങളിലൂടെ തന്നെ പുറത്തെടുക്കണം. അതാണ് നമ്മൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ ശ്രീരാമസ്വാമിക്ക് എന്ത് ദുഃഖമാണുള്ളത്? ആത്മാരാമനായ ശ്രീരാമന് എന്ത് ദുഃഖമുള്ളത്?